വിലക്കുറവിന്റെയും ഗുണമേന്മയുടെയും മഹാവിസ്മയവുമായി നെല്ലിക്കാംപൊയിൽ ട്രേഡേർസ് സൂപ്പർ മാർക്കറ്റ് നെല്ലിക്കാംപൊയിൽ പ്രവർത്തനം ആരംഭിച്ചു. നെല്ലിക്കാംപൊയിൽ ഫൊറോന ചർച്ച് വികാരി റവറന്റ് ഫാദർ ജോസഫ് കാമനാടിയിൽ വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ചു. സൂപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എം എൽ എയും ആദ്യ വിൽപ്പനയും പ്രിവിലേജ് കാർഡിന്റെ ഉദ്ഘാടനവും അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എം എൽ എയും ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഷോപ്പിന്റെ ഉദ്ഘാടനം ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പി സി ഷാജി നിർവഹിച്ചു. ബേക്കറിയുടെ ഉദ്ഘാടനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ശ്രീ ദേവസ്യ മേച്ചേരി നിർവഹിച്ചു.
വളരെ മനോഹരമായി ആധുനിക സജ്ജീകരണങ്ങളെല്ലാം ഒരുക്കിയിട്ടാണ് നെല്ലിക്കാംപൊയിൽ ട്രേഡേഴ്സ് ഇവിടെ ആരംഭിക്കുന്നത്. നമ്മുടെ നാടിന് ഒരു പുതുവത്സര ക്രിസ്മസ് സമ്മാനമായി ഈ സ്ഥാപനം നാടിന് സമർപ്പിക്കുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. എല്ലാവർക്കും ആശംസകൾ നേരുന്നു.
നെല്ലിക്കാംപൊയിൽ ഏറ്റവും സുപ്രധാനമായ ഒരു നഗരവൽക്കരണത്തിന്റെ ഭാഗമാവുകയാണ്. നെല്ലിക്കാംപൊയിൽ നിന്നും കല്ലുവയലിലേക്കുള്ള നമ്മുടെ റോഡ് കൂടി നവീകരണം ആരംഭിച്ചു നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മളുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ആ, ഒരു പ്രദേശമായി നെല്ലിക്കാംപൊയിൽ മാറുന്നു. ഇന്നിവിടെ സമാരംഭം കുറിച്ചിരിക്കുന്ന നെല്ലിക്കാംപൊയിൽ ട്രേഡേഴ്സ് സൂപ്പർ മാർക്കറ്റ് നമ്മുടെ നാടിന്, സാധാരണക്കാർക്ക്, അവർക്കൊരു ആശ്രയ കേന്ദ്രമായി, അവർക്കൊരു അത്താണിയായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിന്റെ മുഖ്യ പ്രൊപ്പറേറ്റർ പ്രിയപ്പെട്ട ജിജോ, പ്രത്യേകമായി അദ്ദേഹത്തെ ഞാൻ അനുമോദിക്കുന്നു. എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
ചടങ്ങിൽ നെല്ലിക്കാംപൊയിൽ സി എം സി പ്രൊവിൻഷ്യാലിലെ sister little Therese, block panchayat vice president Shrimati Lissy O S, Irikkur block panchayat standing committee chairman Baby Tholani, Irikkur block panchayat member Chacko Palakrodi, Ulikkal ഗ്രാമപഞ്ചായത്ത് മെമ്പർ നോബിൻ പി എ, ഉളിക്കൽ സഹകരണ bank president advocate T A Justin, Congress Ulikkal മണ്ഡലം പ്രസിഡന്റ് ടോമി മൂക്കനോലിൽ, C P I M Ulikkal local secretary P K Sasi, Muslim League Irikkur നിയോജക മണ്ഡലം secretary Ahammed Haji, B J P Irikkur നിയോജക മണ്ഡലം general secretary Manoj A K, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉളിക്കൽ president C K Satheesan, coordinator Tomy master Vettikkattil തുടങ്ങിയവർ സംബന്ധിച്ചു.
Audio Jungle. Audio Jungle. Audio.